ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനങ്ങനെ granny 1 കളിക്കാൻ പോക്കാണ്. അപ്പം എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. ഗ്രാനി ഞാൻ ഇങ്ങനെ കളിക്കാറുണ്ട് പൊതുവേ. എന്നാൽ അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം ഞാൻ ഗ്രാനി ഗെയിം എങ്ങനെയാണ് കളിക്കുന്നതെന്ന്. അപ്പം നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഗ്രാനി ഗെയിം നമ്മളങ്ങനെ തുടങ്ങാൻ പോക്കാണ്. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റത്തെ റൂം വരുന്നത്. അപ്പം ഞാനങ്ങനെ പുറപ്പെടാൻ പോക്കാണ് ഗൈസ്. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ടോയ്ലറ്റ് പരതുന്നുണ്ട്. അവിടെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ കഷ്ണമുണ്ട് ഗൈസ്. ഗ്രാനി തള്ള വരുന്നുണ്ട് ബാക്കിൽ തന്നെ. അയ്യോ, എനിക്ക് പേടിയായത്. അപ്പം ഗായ്സ്, അവിടെ ഒരു ബുക്ക് ഉണ്ട്, അത് നമുക്ക് എടുക്കാം. ഇത് വേറെ ഒരു പ്രതത്തിനെ വീഴ്ത്താനുള്ളതാണ് ഗൈസ് ഈ ബുക്ക്. അപ്പം ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടാവുക നമുക്ക് നോക്കാം. My God, oh my God, granny വരുന്നൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം ഗൈസ് നമുക്ക് വേഗം ഇത് വെക്കാൻ വേണ്ടി പോകാം. ഈ ഒരു സാധനം ഓണാക്കുക. എന്നപ്പം ഡോർ ഇങ്ങനെ താനെ തുറന്ന് വരും. ഗ്രാനി വരുന്നുണ്ട് ഗൈസ്, ഗ്രാനി വരുന്നുണ്ട്, ഗ്രാനി വരുന്നുണ്ട്. ഇടക്കിടക്ക് നോക്കണല്ലേ, പെട്ടെന്ന് വന്ന് കൊല്ലുക. പാട്ട് വെക്കുന്നോണ്ട് പിന്നെയും കുഴപ്പമില്ല. അവിടെ കട്ടിങ് പ്ലെയർ ഉണ്ട്. നമുക്കിതെല്ലാം അടിച്ച് പൊട്ടിച്ച് പോവാ ഗായ്സ്. ഇപ്പൊ ഇതാ ഇവിടെ ഒരു ബോർഡുണ്ട്, നമുക്കിപ്പോൾ ആവശ്യമില്ല. അവിടെ ടെഡിയോ അല്ലെ വേറെ എന്തെങ്കിലും ഉണ്ടാവും. അല്ല ഗൈസ്, നമുക്കെല്ലാം നോക്കാം.
അതാ അതിനകത്ത് എന്തോ ഉണ്ടല്ലോ.
ആ, അത് നമുക്ക് പിന്നെ എടുക്കാം, അത് നോക്കാം നമുക്കെന്താ. ഇവിടെ ഒരു ഷൂട്ട് ഗണ്ണിൻ്റെ ഒരു പാർട്ടുണ്ട് അവിടെ ഗൈസ്. അത് സ്പാർക്ക് പ്ലഗ് ആണ് കേട്ടോ അമ്മ, നമ്മളെ കാർ ഓടണ്ടേ.
ഉം. എന്തെയാ ടെഡി എന്താ എടുക്കാൻ ഞാൻ?
ടെഡി എടുത്താ ഗ്രാനീൻ്റെ കണ്ണെല്ലാം ചോന്നിട്ട് നമ്മളെ ബാക്കിൽ തന്നെ വരും, പിന്നെ നമ്മളെ വിടുകയില്ല.
ആ
ആദ്യം നമ്മൾ ഹാമർ എടുത്തിട്ട് പൊട്ടിക്കണം.
ആ, ഉം.
ആടെ നേരത്തെ കണ്ടിട്ടില്ല അതേപോലത്തെ. നമുക്ക് വണ്ടിക്ക് പോയി കുത്താം.
വണ്ടിയുടെ ഉള്ളേ.
വണ്ടി താഴ, ഇത് ഇന്ത്യൻ താഴ. ഓ, ഇതാ ഓയിൽ ഇട്ടിട്ടുണ്ട് നമുക്ക്. ഇവിടെ എന്തോ സ്റ്റക്കായി പോയി. അപ്പം എല്ലാം നമുക്ക് ലാസ്റ്റോട്ട് വെക്കാം, അല്ലെങ്കിൽ അല്ലേ വേണ്ട, ഇപ്പം തന്നെ നോക്കാം അല്ലേ. ലാസ്റ്റോട്ട് സേവ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. വെപ്പൺ കീ കിട്ടിയാൽ നമുക്ക് അതിനെല്ലാം അടിച്ച് പൊട്ടിക്ക ഗൈസ് ഗ്രാനീനാ. അപ്പം ഗ്യാസ് ലൈൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്, ഗ്യാസ് ലൈൻ ഓയില്. യെസ്, അത് നമുക്ക് എല്ലാം ലാസ്റ്റ് കാർക്ക് കിട്ടണം, കാർക്ക് കിട്ടണം എന്നൊക്കെ വിൽക്കാൻ പറ്റൂ.
അതാ ഗ്രാനി. ഈ തള്ളച്ചീനെ കൊണ്ടത് കഷ്ടാന്ന്. അതാ അതാ ഇതെന്തെന്നാ?
ഇപ്പൊ നിന്നെ കാണുന്നില്ല.
കാണുന്നുണ്ട്.
എന്നിട്ടെന്താ നിന്റെ അടുത്ത് വരാത്തെ?
അത് നമ്മളായ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന വെച്ചിട്ട് ഇങ്ങനെ തന്നെ വരുക.
രക്ഷപ്പെട്ടു, ഓടിക്കോ ഓടിക്കോ.
നമ്മളെക്കാട്ടും സൂത്രശാലിയാന്ന് തോന്നുന്നു. ആ ആ നിനിപ്പനൊക്കെ കിട്ടിയേ. Granny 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 guys, നിങ്ങൾ ഗ്രാനി കളിക്കാറുണ്ടോ ഗൈസ്? ഒന്ന് കമന്റ് ചെയ്യണേ. ഗ്രാനി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇപ്പൊ അവിടെ ഞാനായിട്ട് വിളിച്ചു വരുത്തി ഗൈസ് ഗ്രാനീനെ.
അതാ അതാ അതാ.
ഏയ് ഇല്ല, you don't worry. Okay, ആ മേലെ പോണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്തേ. മേലെ പോണ്ടിട്ട് ഗ്രാനി വരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും പേടിക്കണ്ട, നമുക്ക് മേലെ പോവാമ്മ. ഓക്കേ, മേലെ പോയിട്ട് സ്പൈഡർ കീ ഉണ്ട്. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഗ്രാനീനെ പോലത്തെ ഒരു ഗ്രാനി ഉണ്ടെന്ന്. അത് വന്നിട്ട് ഈ സ്പൈഡർ കീ തുപ്പിട്ട് പോയി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗ്രാനി കളിക്കാൻ. പേടിയുണ്ടെങ്കിലും കളിക്കുമ്പോൾ നല്ലൊരിതാണ്. വേഗം സമയം പോകും ഈ ഗ്രാനി കളിക്കുമ്പോൾ. ഗൈസ് ഇവിടെ ഒന്നും ഒന്നുമില്ല. ആ പീസ് ഓഫ് പെയിന്റിങ് കിട്ടിയിട്ട് നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ല കേട്ടാ. വെറുതെ നമ്മളെ കുഴപ്പിക്കാൻ വേണ്ടി തരുന്നതായാലും.
എനിക്ക് എന്നാ ഇത് കിട്ടിയാ?
എന്ത്?
ഫുഡ്, ബേർഡ് സീഡ് കിട്ടിയാ?
ബേർഡ് സീഡ് കിട്ടിയൊന്നുമില്ല. ഈ ജനൽ നമ്മൾ തുള്ളിപ്പോകും ഗൈസ്, കണ്ടോ? തുള്ളിപ്പോകും. ഈ ഒരു കയറ് കണ്ടോ ഗൈസ്, അവിടെ നമ്മൾ ചവിട്ടാണ്ട് പോകാൻ ശ്രദ്ധിക്കുക. അതില്ല, മണിയാണ് ഗൈസ്. ആ മണീൻ്റെ ഒച്ചട്ട ഗ്രാനി ഇപ്പോൾ ഇവിടെ വരും.
അതെന്നാ?
അതാ കണ്ട മണീൻ്റെ ഒച്ച കേൾക്കുന്നു. മണീൻ്റെ ഒച്ച കേട്ടിട്ട് ഗ്രാനി ഇപ്പം വരും. കണ്ടാ? പോന്നണ്ടാ പോന്നണ്ടാ, മണീൻ്റെ ഒച്ച കേട്ടിട്ട് പോന്നേ അത്. ഇനി നമുക്ക് നമ്മുടെ എഞ്ചിൻ പാർട്ട് എടുക്കാം ഗൈസ്. ഇത് കാറിൻ്റെ അവിടെ വെക്കണ്ടേയാണേ കേട്ടോ.
ആ.
അത് സേഫ് കിട്ടിയാലേ അവിടെ തുറക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എഞ്ചിൻ പാർട്ട് അവിടെ കൊണ്ടുപോയി. ഇനി നമുക്ക് ഇത് എഞ്ചിൻ പാർട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് മറ്റേ വ്രഞ്ച് കിട്ടണം. അതിപ്പോ ഒച്ചടിച്ച് വരും വേണമെങ്കിൽ. വ്രഞ്ച് കിട്ടണം, വ്രഞ്ച്.
ഓ, നമുക്കൊരു ഷൂട്ട് ഗണ്ണിന്റെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതവിടെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ എടുത്തൊന്ന് മാറ്റട്ടെ. അയ്യോ, നമുക്ക് ഗ്രാനിനെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഗൈസ് അത്. എപ്പം ബാക്കിൽ തന്നെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല അമ്മ ഇപ്പൊ ഒച്ചടിച്ച് വരുമായിരിക്കും. ഓ, നമ്മൾ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഓ ഗൈസ്, അവിടെ ട്രാപ്പ് ഉണ്ട്. ട്രാപ്പ്. സ്പൈഡറിന്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ഗൈസ് നമ്മുടെ സ്പൈഡറിന്റെ സ്ഥലം. സ്റ്റക്കായി പോയി ഗൈസ്, സോറി. ആ, ഇപ്പോൾ സ്പൈഡറിന്റെ പോകുന്നത്. ഈ കുഞ്ഞു സ്പൈഡർ ഒന്നും ചെയ്യില്ല കേട്ടോ, വലിയ സ്പൈഡർ നമ്മൾ ഉപദ്രവിക്കും. ഇത് നമുക്ക് തിരിച്ച് ഗ്രാനിയുടെ അടുത്തേക്ക് പോകാനുള്ള സ്ഥലമാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടേക്കാം. ഇപ്പം വരും ഗൈസ് നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടി, കണ്ടോ? പക്ഷെ ഇതൊന്നും കണ്ട് നമ്മളൊട്ടും ബൈക്കില്ലല്ലേ ഫ്രണ്ട്സ്. ഇനി നമുക്ക് പുറത്തിറങ്ങി നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ആ സ്പൈഡർ അവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ പോവാം, വേറെ എവിടെയെങ്കിലും പോവാം ഗൈസ്. ഈ സ്ഥലം എനിക്ക് കറക്റ്റ് അങ്ങനെ പേരൊന്നും അറിയില്ല. നമുക്കൊരു മീറ്റ് കിട്ടിയിട്ടുണ്ട്. ആ മീറ്റ് നമ്മളെ മേലത്തെ സ്പൈഡറിന് ഇട്ട് കൊടുക്കാനുള്ള കേട്ടോ. അയ്യോ ഈശ്വരാ, കണ്ടു ഭഗവാനെ, എനിക്ക് വരുന്നത്. എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, അതിന് എന്ത് വലിയതാണ്. പിന്നെ ഇപ്പുറത്തോട്ട വരും ഗൈസ്. വലിച്ചു കണ്ട ഗ്രാനിനെക്കാട്ടിയും കഷ്ടമാണ്. അതെന്തൊരു സ്പീഡാണ്, എനിക്കതിന് ഇഷ്ടമല്ല. അപ്പം നമുക്ക് ഇവിടെ വന്ന് ഓ 2 ആണ് കേട്ടോ ഗൈസ്. അവിടെ കണ്ട കോഡൊക്കെ. അപ്പം അത് ഗ്രാനി സ്ഥലത്ത് ഉപയോഗിക്കേണ്ടതായതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് ഇട്ടത്. സ്പൈഡർ സ്പൈഡർ ഉണ്ട് guys. Spider spider spider, please go away, please go away. വെറുതെ ചുമ്മാ പാട്ടൊക്കെ പാടി. ഗായ്സ്, നമ്മളെ നോക്കി പേടിപ്പിച്ച് പോയിട്ടുണ്ട്.
ഇനി ഒന്ന് പോയി നോക്കാം ഗായ്സ്. ഓ, അങ്ങോട്ട് പോകുന്നുണ്ട് ഗായ്സ്. പോകുമ്പോൾ സ്പീഡുണ്ടോ? അതാ ഇപ്പൊ തീർന്നു നോക്കുക. അയ്യോ, കണ്ടു ഗൈസ്, കണ്ടു കണ്ടു കണ്ടില്ല. ഓക്കെ, ഞാൻ പാടുന്നുള്ളത്. അപ്പം നമ്മുടെ അങ്ങനെ ലിഫ്റ്റിൽ പോക്കാണ് മേലേക്ക്. അപ്പം നമുക്ക് കിട്ടിയ നമ്പർ 2 ആണ്. അപ്പം 2 തൊടാം. ഒന്നിൽ ബോംബുണ്ട് ഗൈസ്. ഓ, നമുക്കൊരു മറ്റേ കിണറ്റിലിട്ട് കറക്കേണ്ട സാധനമാണ്. അപ്പം നമുക്ക് ലിഫ്റ്റിൽ നിന്ന് താഴേക്ക് പോവാം ഗൈസ്. നമ്മുടെ സ്പൈഡർ അവിടെയുണ്ട്. അപ്പം സ്പൈഡർ മേലേക്കാണ് പോയിട്ടുള്ളത്.
കുറച്ച് അങ്ങോട്ടിരുന്നേ.
ഓ, സ്പൈഡർ തിരിഞ്ഞു. ഇപ്പം വന്ന്
ആ വന്നിട്ടാ സ്പൈഡർ അമ്മായി.
അപ്പൊ ഗൈസ് നമുക്ക് എണീച്ച് പോവാം. ഇനി നമുക്ക് ഗ്രാനീൻ്റെ സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്. നമുക്കിത് യൂസ് ചെയ്യണ്ടേ? അപ്പം ഇനി നമുക്കിത് യൂസ് ചെയ്യേണ്ടത് കിണറ്റിലാണ് ഗൈസ്. ആ തൊട്ടിയിൽ നമ്മളിങ്ങനെ കോരും, നമ്മൾ സാധാരണ വെള്ളം കോരൂലേ, അതേപോലെ കോരി വന്നപ്പം നമുക്ക് വെള്ളമല്ല കിട്ടുക. അത് ഗ്രാനി ആടുണ്ട് ഗൈസ്. വെള്ളമല്ല കിട്ടുക, വേറെ എന്തെങ്കിലും വെച്ചിട്ടാണ് ഇതേപോലത്തെ കിട്ടുക ഗൈസ്.
ഇത് എത്രാമത്തെ ഡേയാ?
1 ദേ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടിക്കിണർ. അപ്പം ഇങ്ങനെ കറക്കുക. ഇതേപോലെ നമ്മൾ ഗ്രാനീനെയും കറക്കണം. ഹാമർ കിട്ടി ഗൈസ്. യേ, ഹാമറോട് നമുക്ക് നല്ല ഉപകാരമുണ്ട് കേട്ടോ. ഗ്രാനീനെ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഗ്രാനി വാ, അതാണ് വരുന്നുണ്ട്. നമുക്ക് പോയി ഹാമർ യൂസ് ചെയ്യാം. അവിടെ ഒരു പീസ് ഓഫ് പെയിന്റിങ് ഉണ്ടാവുന്ന നമുക്ക് ആവശ്യമില്ല. വേഗം പോയി ഹാമർ ഇവിടെ നിന്ന് യൂസ് ചെയ്യാം. ഗൈസ് ഇതിങ്ങനെ പൊട്ടിക്കണം, എന്നെങ്കിൽ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റി. ഇപ്പം ഇതിൻ്റെ ഒച്ച കേട്ടിട്ട് ഗ്രാനി വരും കേട്ടോ. ഓ, ബേർഡ് സീഡ് കിട്ടി ഗായ്സ്. ബേർഡ് സീഡ് കിട്ടി, നമുക്ക് ബേർഡിന് സീഡ് കൊടുക്കാം. ഓ, റിമോട്ട് കൺട്രോൾ ആണല്ലോ. ഭാഗ്യത്തിന് ഗ്രാനി ഇല്ല, വരുന്നില്ലേ ഗ്രാനി? അയ്യോ പോയോ? അതാ
അതാ വന്നിട്ടാ.
ഈ ഗ്രാനിക്ക് ഭാഗ്യത്തിന് നമ്മളത്ര സ്പീഡൊന്നുമില്ല. അപ്പൊ നമുക്ക് പെപ്പർ സ്പ്രേ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഗ്രാനീന്റെ മുഖത്ത് അടിച്ചു കൊടുക്കാം. ഗ്രാനി ഓർത്തു.
നോക്കുമ്പോ.
ഓ, പെട്ടെന്നെങ്ങാറ്റം വന്നിട്ടുണ്ടെങ്കിൽ.
ഇത് കുത്താൻ പറഞ്ഞിട്ട്.
ഓർത്തു ഗൈസ്.
ഓ, മറന്നുപോയി ഇവിടുന്ന്.
ഗ്രാനിനെ കാണില്ല ഗായ്സ്. ഗ്രാനി വന്നിട്ടുണ്ട്.
ഇതെല്ലാം പൊട്ടി.
ഗ്രാനിയെ മുഖത്തടിച്ചിട്ടുണ്ട് ഗായ്സ്.
അത് അത് മറ്റേ ശരി ശരി.
ഇനി നമുക്ക് പോവാം. അവിടെ സ്ട്രാപ്പ് ഉണ്ട് ഗൈസ്.
ശരിയാക്കാൻ ഇനി എന്താ ഉള്ളത്?
അതിന്റെ ബാക്കിലെ സാധനം എന്തെങ്കിലും മാറ്റണം.
കാർ ബാറ്ററി ഉണ്ട് അവിടെ. നമുക്ക് ലെഫ്റ്റോട്ട് ഇട്ടെടുക്കാം.
ഇങ്ങോട്ട്.
ഓ, അവിടെ സ്പെഷ്യൽ കീ എല്ലാം ഉണ്ട്. ഓ, പാർട്ട് ഓഫ് എ ഷൂട്ട് ഗണ്ണിന്റെ കിട്ടിയിട്ടുണ്ട്.
ഓ.
ഗ്രാനിന്റെ കണ്ണിൽ മാറി. ഗ്രാനിനെ സ്ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഗ്രാനി ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് ഇനി അടച്ചിടാം. യെസ് ഗൈസ്, അടച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ശ്വാസം മുട്ടിട്ട് ഗൈസ് ഒരിക്കലും കൂടി ചവിട്ട് ഗ്രാനി.
ശ്വാസം മുട്ടിട്ട്.
ശ്വാസം മുട്ടിട്ട് ഒരിക്കലും കൂടി ചവിട്ട്. ഒരിക്കൽ ചത്തിട്ട് ഗ്രാനി ആയതല്ലേ ഇതിൻ്റെ അകത്ത്, ഇനി ഒരിക്കലും കൂടി ചവിട്ട്. കുറേ പീസ് ഓഫ് എ പെയിന്റിങ് കണ്ടു. ഓ, ഇതൊക്കെ
ഓ.
ഷൂട്ട് കൊണ്ട് എല്ലാ ഭാഗങ്ങളും അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് പോയി അതിനെ വടിയാക്കാം.
വടിയാക്കാനാ?
ആ, കൊല്ല.
ഓ, അങ്ങനെ.
വടീന്റെ പക്ഷേ വടിക്ക് വേറെ കൂടി അർത്ഥമുണ്ട്. ഞാൻ റിലീസായി ഗൈസ്. നമ്മുടെ ട്രാപ്പിന്റെ ഒറ്റ ഒന്ന് നമുക്ക് ലോഡാവും കേട്ടോ. ഷൂട്ട് ഗ്രാനിനെ വിളിച്ചു വരുത്താം താഴേക്കിട്ടിട്ട്. ഓർത്തു ഗ്രാനി അമ്മായി.
അമ്മായിയല്ല, തള്ള.
ഗ്രാനി തള്ളേ. അയ്യേ, അപ്പൊ ഗ്രാനി അമ്മ, ഗ്രാനി എന്റെ അമ്മയാ. അതിനെക്കാട്ടെല്ലാം അമ്മായി ആക്കുന്നല്ലേ. ഗ്രാനി തള്ളേ, ഗ്രാനി തള്ളേ, where are you? Come come come, I will shoot you.
ഇതോർത്ത് വരാത്ത ഇത്ര വരുത്തിട്ടു കൊറേ മണി അടിച്ചു നിന്നിട്ടും വരുന്നില്ല. ഓ ഗ്രാനി, ഓ ഗൈസ്.
ഓ, വന്നിട്ടാ വന്നിട്ടാ.
ചത്തോ ചത്തോ ചത്തില്ലേ? ആ ഗൈസ്, ഗ്രാനി ചത്ത് ഗൈസ്. പക്ഷേങ്കിൽ ഗ്രാനിക്ക് മുൻ ജീവിതം ഉണ്ടാവും ഗൈസ്.
ജീവിത.
ആ.
പുനർജന്മ.
പുനർജന്മം ഉണ്ടാവും ഗൈസ്. അതെന്റെ വായ്ക്ക് കുറച്ച് ബ്ലിം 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 ബ്ലിം. ഇനി നമുക്ക് ഇത് താഴെ ഇട്ടിട്ട് ഗ്രാനിനെ വരുത്തണം. എന്നപ്പം ഗ്രാനി ഹാമർ ഇല്ലാണ്ട് നമുക്കിത് പൊട്ടിച്ചരും. എന്നിട്ട് നമുക്ക് അതവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അതാണ് ഗൈസ് ഐഡിയ. ഗ്രാനി വരുന്നവരെ നമുക്ക് ഇവിടെ ഇരിക്കാം.
ഉറങ്ങാനൊന്നും ആയിട്ടില്ല എനിക്ക്.
ഇതെപ്പ ജയിക്കാനാമേ? ഓർത്തു granny, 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 please come. പോയി നോക്കാം ഗൈസ്. കണ്ടോ, എവിടെയും കാണുന്നില്ല, എവിടെയും കാണുന്നില്ല. ഗ്രാനി വേർ കുട്ടാ കുട്ടാ. അതിന്റെ ഉള്ളിലെങ്ങാറ്റ പോയി നിന്നിട്ടുണ്ടെങ്കിലോ? വരുന്നുണ്ടോ? Granny, granny, please come. ഗ്രാനിക്കൊരിക്കൽ ഞാൻ വിളിച്ചാ വന്നൂടാ. അതാ
അതാ വരുന്ന, വരുന്ന, വരുന്ന.
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ഗ്രാനിക്കുട്ടി വരുന്നുണ്ട്. അത് ഉന്തിട്ടാ നമ്മുടെ ഭാഗ്യം. ഉന്തിട്ടില്ലെങ്കിൽ ഹാമർ തരേണ്ടി വരും, അല്ലെങ്കിൽ ഒന്നും കൂടി ശ്രമിക്കേണ്ടി വരും. ഒന്നും കൂടി ഉന്തിട്ട് നോക്കാം. ഞാൻ വിളിക്കാണ്ട് ഇത് വരൂലല്ലോ. ആവശ്യമുള്ളിടത്തൊന്നും പറ്റില്ല. ആ.
അതാ വരുന്ന, വരുന്ന, വരുന്ന. ആ, അതാ ഉന്തിട്ട്.
അച്ചാച്ചനെ ഉന്തിട്ടിച്ച തോന്നുന്നു. ഇനി ആടെ വന്ന് നോക്കൂല. ഓറിനെ ഉന്തിടിച്ച് ഓറിനെ ആടെ പോയി പരതുന്നുണ്ടാ. ഇത് ഏത് പൊട്ടത്തി കണ്ടാ? എന്തെന്നാണ് പൊട്ടത്തി. ഇനി വരുമൊന്നുമില്ല, നമുക്ക് പോയി നോക്കാതാ. അതാ അത്ത. ഉന്തിട്, ഉന്തിട്. ഏ, സക്സസ്, സക്സസ്. ഗ്രാനിന്റെ മേത്താ ഉള്ളൊന്ന്. ഗ്രാനി പോയിട്ടുണ്ടോ? പോകും.
കണ്ട കണ്ട, ആടെ വന്ന് വരുന്നത് ഇത് പൊട്ടത്തിയാണല്ലേ? പാവ അച്ചാച്ചനെ ഒരു ഉന്തിട്ടിട്ടാ പോന്ന് ഗ്രാൻഡ് തള്ള. ഗ്രാൻഡ് പാ പൊന്തിട്ടിട്ട് തിരിഞ്ഞു നോക്കുക അടുക്കും.
നിന്നെ പോലെ തന്നെ.
ഗ്രാനി പോയി ഗൈസ്. നമുക്ക് നമ്മുടെ വിചാരിച്ച സംഭവം ചെയ്യാം. ഇവിടെ പ്ലേസ് ചെയ്യാം. ആ ആ ഗ്രാനി അമ്മപ്പ തള്ളക്ക് ഭ്രാന്ത് കളിക്കുന്നു.
അതൊന്നും പിന്നെയും വരുന്നേ.
പോ പോ പോ. ഗ്രാനി ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും ഇത്ര നേരം വാ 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 എന്ന് പറഞ്ഞിപ്പോ പോ പോ പോന്നായോ. ഓ, നമുക്കവിടെ കോഗ്വിലുണ്ട് കേട്ടോ.
അതാ.
സേഫ് കീ അല്ലത്? സേഫ് കീ തന്നെ, സേഫ് അല്ലേ? അയ്യോ, ഒരു ട്രാപ്പ് ഉണ്ട് ഗായ്സ്. ഇത് തള്ള ഏടെ നോക്കിയാലൊരു ട്രാപ്പ് നോക്കും ഗായ്സ്. ഇത് കഷ്ടാണ്, നമുക്കിനി കൊന്നിട്ട് തന്നെ പോവാം. വാ, കഴുത്ത് തിരിഞ്ഞു പോകും കേട്ടാ മര്യാദക്ക്.
അതാ.
കഴുത്ത് തിരിഞ്ഞ നോക്കുന്നു. സേഫ്. ഓ, കാർക്കി കിട്ടി ഗായ്സ്. നമ്മുടെ ഡിക്ക് തുറക്കാം നമുക്കിനി. അയ്യയ്യേ, മാസ്റ്റർ കീ. ഈ മാസ്റ്റർ കീ എനിക്ക് അധികം വലിയ ഇഷ്ടമൊന്നുമില്ല, ഒരു ഉപകാരമില്ലാത്ത. ഇത് നമുക്ക് നിറച്ചു കൊടുക്കാം. ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ എൻജിൻ പാർട്ട് വെക്കാം ഗായ്സ്. അപ്പൊ സ്പാർക്ക് പ്ലഗ്, കാർബറേറ്റർ ബാക്ക് ഉണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെ വെച്ച് നമുക്ക് നമ്മുടെ പാഡ്ലോക്കിയും കൂടി കിട്ടിയ എല്ലാം സെറ്റ് മസ് സെറ്റ് മസാ ഗായ്സ്. പാഡ്ലോക്ക് വേഗം കിട്ടട്ടെ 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 കിട്ടട്ടെ. കാർബറേറ്റർ അവിടെ ഉണ്ട്, നമുക്ക് എടുക്കാം. നമ്മുടെ വീൽ ക്രാക്ക് എന്താ എടുത്തിട്ട് അപ്പം നമുക്ക് വീൽ ക്രാക്ക് വെക്കാൻ വേണ്ടി സ്പൈഡറിൻ്റെ അടുത്തേക്ക് പോകുന്നത് ഗായ്സ്. സ്പൈഡറിൻ്റെ അടുത്ത് പോകാൻ എനിക്ക് ചെറിയ പേടിയുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പം അവിടെ നമ്മുടെ സ്പൈഡർ അമ്മായി ഉണ്ട്. പോയോ നോക്കാം. ഓ, കണ്ടിട്ട് വന്നു ഗൈസ് ആദ്യം. അപ്പോ കഷ്ടാണ് ഇதை കൊണ്ട് നോക്കണ. പോയി ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ വെക്കാം. ചെറുതായിട്ട് എനിക്ക് പേടിയൊക്കെ ആവുന്നുണ്ട്, എന്നാൽ നമ്മൾ കളിച്ച് ജയിക്കണ്ടേ.
ഓ, നമുക്ക് വാട്ടർ മെലൻ കിട്ടി.
അതാ.
ഏ.
ഓ, വാട്ടർ മെലന് ഇതിന്റെ അകത്ത് വെക്കണ്ടേ?
വാട്ടർ മെലൻ നമ്മൾ മുറിക്കണം. മുറിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കീ കിട്ടും. എനക്കില്ലേ കൂടുതൽ കിട്ടല് മാസ്റ്ററാണ്, മാസ്റ്റർ കീ. കൂടുതലായിട്ട് കിട്ടുന്നൊരു കീയാണ് മാസ്റ്റർ കീയും പിന്നെ മറ്റേ പ്ലേ ഹൗസ് കീയും.
ഇതിന്റെ ഉള്ളിന്നാ.
ഇപ്പം വേണമെങ്കിൽ രണ്ടും കിട്ടൂല.
ഓ.
നോക്കി. ഷേ, നമുക്ക് ഗ്രാനി തളനാ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം.
അയ്യോ. അയ്യോ, വരുന്ന വരുന്ന വരുന്ന.
ഷൂട്ട് ചെയ്യാം നമുക്ക്. കണ്ടാ എപ്പടിയമ്മാ, എപ്പടി?
അതാ അതാ.
അത് ചത്തിട്ടില്ലെന്നാ ഞാൻ വിചാരിച്ച ഗൈസ്. വടിയൊക്കെ അനങ്ങുന്നുണ്ട് കയ്യിൽ നിന്ന്. നമുക്ക് ബത്തൊക്കെ മുറിച്ച് തിന്നാം ഗൈസ്. തിന്നാനും പറ്റില്ല, ഗ്രാനി വെക്കുന്നല്ലേ, നല്ലതാണെന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ടാ കണ്ട, ഞാൻ പറഞ്ഞില്ലേ പ്ലേ ഹൗസ് കീ. എപ്പടി മോളെ? ഇനി നമുക്ക് മറ്റേ കോക്ക് വീൽ കിട്ടണം. കോക്ക് വീല് കിട്ടിയിട്ടാകുമ്പം നമുക്ക് അവിടെ ആക്കാൻ പറ്റും. അയ്യോ, ഗ്രാനി തള്ളനെ കാണുന്നൊന്നുമില്ലല്ലോ. അവിടെ ഉണ്ടേനോ ഗ്രാനി? ഇല്ലല്ലോ.
അയ്യോ, ഇത് കിട്ടിയില്ല.
Special key. ഇപ്പം സ്പെഷ്യൽ കീ എടുത്ത് അട്ടത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കണം. ഇനി നമ്മളിപ്പോൾ പോകുന്നത് ചെറിയ സ്പൈഡറിൻ്റെ അടുത്താണ് കേട്ടോ. മേലെ എത്തുക.
ഓ.
ഇനി ഷൂട്ട് ചെയ്യാം നമുക്ക്. ആ റെഡ് സാധനം ഷൂട്ട് ചെയ്യണം. അയ്യേ, വ്രഞ്ചാ വേറെ നല്ല വന്നൂടെ. വന്നാലും വ്രഞ്ചിന് ആവശ്യമുണ്ടേ ഗൈസ്. വ്രഞ്ചിനെ ഞങ്ങളങ്ങനെ വെറുതെ തള്ളി വിടാൻ പാടില്ല. ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് ഷൂട്ട് ഗൺ എടുക്കാം. ഏ ഏ
ഒന്നുമില്ല, നീ കളിക്ക്.
ഞാൻ കളിക്കുന്നത് ചെയ്യുന്നേ. ആ ഗ്രാനി തള്ളനെ കാണുന്നില്ലല്ലോ. Granny, I can see you from the sky.
വേറെ അറിയോ?
പക്ഷേ ഈ ഗെയിമിൽ സ്കൈ ഒന്നല്ല. അവിടെ ഗ്രാനി ഒന്ന് വേഗം വന്നോടൂ. നമുക്ക് ഇനി എവിടെ വന്നിട്ട് ഇത് ഷൂട്ട് ചെയ്യാൻ ഗൈസ്. ഗ്രാനിയെ കാത്തുക്കോ വേണ്ട അല്ലേ? നമുക്ക് നോക്കി നോക്കാം ഗ്രാനി വരുന്നുണ്ടോ അങ്ങനെ വേറെ.
ഓ അയ്യോ.
ഷിറ്റ്.
അയ്യോ, കഴിഞ്ഞ.
അമ്മേ,
ഡേറ്റ്.
ഛേ, അത് ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഗ്രാനി വരുന്നേ. കുഴപ്പമില്ല, നമുക്ക് രണ്ടാമത്തെ വേഗം വേഗം കളിക്കാം guys. I am full on power സെറ്റിലാണ് guys ഉള്ളത്. ഒരിക്കലും ഞാൻ തോറ്റു കൊടുക്കില്ല, നമുക്ക് പറ്റും. വേഗം നമുക്കിനി മേലോട്ടേക്ക് പോകും. നമ്മുടെ ഷൂട്ട് ഗണ്ണിനോട് തളർത്തിയിട്ടിട്ടാണുള്ളത് ഗൈസ്. ഗ്രാനി മോനെ.
ഓ, വരുന്ന വരുന്നോ?
ആ.
അവക്ക് ഓ.
നേരത്തെ അന്നെ കൊന്നല്ലേടാ, ഇനി ഞാൻ മോനെ കൊല്ലട്ടല്ലേ അമ്മേ.
ഉം.
അവിടെ കാർ ബാറ്ററി ഉണ്ട് ഗൈസ്, അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. ഇനി നമുക്ക് സ്ക്രൂ ഡ്രൈവർ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് തട്ടിയടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അമ്മോ പോയി എടുക്കാം. സ്ക്രൂ ഡ്രൈവർ എടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമോ നോക്കാം ഗൈസ്. ബാറ്റിലൊക്കെ കിട്ടിയ കുറച്ച് അത്രയും നല്ല. ഓ, ഒന്നിപ്പം വേണ്ട.
ഓക്കെ അമ്മാന്റെ.
ഇനി നമുക്ക് സ്പൈഡറിൻ്റെ അടുക്ക പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. സ്ക്രൂ ഡ്രൈവറിനെ കൊണ്ട് തുറന്നിട്ട്. ഓ ഉണ്ടോ? ഓ ഓ ഓ സ്പൈഡർ തളച്ചി. അമ്മ ഇപ്പൊ ചത്തേനെ കേട്ടാ സ്പൈഡറിന്റെ അടുക്കുന്ന്. ഓ, ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ഇവിടെ വന്ന് തുറന്നു നോക്കാം. കുറച്ച് നല്ല കിട്ടിയ അത്രയും നല്ല. ഓ യെസ്, പാഡ്ലോക്കി കിട്ടിയ. ഓ അമ്മേ, ഈശ്വരാ, പേടിച്ചു കേട്ടാ. അതാ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അങ്ങനെ പാഡ്ലോക്കി കിട്ടിയിട്ടുണ്ട്. പാഡ്ലോക്കി കിട്ടാനല്ലേ മോനെ ഇത്രയും നേരം നമ്മൾ കാത്തുന്നേ. നമുക്ക് അവിടെ വെക്കാം. കാർ ബാറ്ററി എടുക്കാനുണ്ട്. യെസ്, കാർ ബാറ്ററി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഗ്രാനി ഇല്ലേനുവാ?
ഉണ്ട് ഉണ്ട്.
കാർബേറ്ററും കൂടി വെക്കും ഗൈസ്. നമുക്ക് ഗ്രാനീനെ പൂട്ടിയിടാതിരിക്കാം. കുറേ നേരമായില്ലോ കളിക്കുന്നിങ്ങനെ. ഗ്രാനി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഓണാക്കാം. ഗ്രാനി വാ, Granny please come, Granny please come. പോയി നോക്കാം ഗൈസ്, ഗ്രാനി താത്ത വരുന്നുണ്ടോ? ഒന്നും കൂടി ഉന്തിയിട്ട് നോക്കാം. ഒച്ച കേട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിപ്പോവും. എന്തേപ്പ വരാത്തതാ?
മറ്റേ കീ എടുത്തിട്ടോക്ക്. അതെടുത്ത് താഴെ ഇട്ടോക്ക്.
ആ
ആ, വന്ന് വന്ന്.
ഓ, വരുന്ന വരുന്ന.
ഇങ്ങ പൂട്ടിയിടാം ഗൈസ്. യെസ്, നമുക്ക് കാർബേറ്ററൊക്കെ ഫ്രഞ്ച് അവിടെയുണ്ട്. ഞാൻ അതെടുത്തിട്ട് നമുക്ക് ടൈറ്റ് ആക്കണം. ഗൈസ്, ഫ്രഞ്ച് ഞാൻ നേരത്തെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് കട്ട് വേണ്ട ഗൈസ്, ഞാൻ ഓർത്തു റാനി ഇതിൻ്റെ ഉള്ളിലല്ലേ ഉള്ളതെന്ന്. സ്പാർക്ക് പ്ലഗ് വെച്ചില്ലേ? വെച്ചു വെച്ചു വെച്ചു. ഓ മോനെ,
അങ്ങനെ നമ്മൾ ജയിക്കാൻ പോക്കാണ്.
ഓ ഗായ്സ്, അപ്പൊ ഞാൻ ജയിക്കാൻ പോക്കാണ്. Yes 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 yes. ഇപ്പൊ കാർക്കി എടുക്കണം ഗൈസ്, എന്നെങ്കിൽ ഇത് സംഭവം നടക്കുള്ളൂ. ഇനി നമുക്കിത് തുറക്കണം.
ഓ
അത് തുറന്നില്ലേ? ആ,
ഓ my God.
ഇപ്പൊ ഫ്രണ്ട്സ് ജയിക്കാൻ പോക്കാണ് ഞാൻ. നീ പോടാ ഗ്രാനി. ഏ ജിങ്ക ചിക്കാ ചിക്കാ ചിക്കാ.